ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. സുബ്ഹാനല്ലാഹ്, നാളെ പരലോകത്ത് കേൾക്കാൻ കഴിയുന്നത് ഇല്ലാ ഖീലൻ സലാമൻ സലാമാ, ശാന്തിയുടെ മന്ത്രമല്ലാതെ, സമാധാനത്തിന്റെ മന്ത്രമല്ലാതെ, മാന്യതയുടെ മന്ത്രമല്ലാതെ നാളെ സുഖലോക സ്വർഗത്തിലൊന്നും കേൾക്കാൻ കഴിയില്ല. കൂട്ടുകാര് പരസ്പരം അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ നല്ല മാന്യമായ സംസാരങ്ങള്, നല്ല മാന്യമായ സംസാരങ്ങൾ മാത്രം, ഇത് മാത്രമാണ് നാളെ സ്വർഗത്തിൽ കേൾക്കാൻ കഴിയുന്നത്. കൃത്യമായിട്ടും അത്രയേ ഉള്ളൂ, മാന്യമായ സംസാരങ്ങൾ മാത്രം. അവിടെ എനിക്ക് പ്രത്യേകിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ അഭിവാദ്യങ്ങൾ നന്നാവണം. എല്ലാ ഖീലം സലാമം സലാമ. ഏറ്റവും മുസ്ലിമിന് അഭിമാനകരമായ ഒരു അഭിവാദ്യമുണ്ട് മുസ്ലിമിന്, അസ്സലാമു അലൈക്കും. അത് നമ്മൾ ഉയർത്തിപ്പിടിക്കണം. അത് തന്നെയാണ് നമ്മൾ എവിടെയും പറയേണ്ടത്. ആ അസ്സലാമു അലൈക്കും എന്നതിന്റെ വക്താക്കളായി നമ്മൾ വളരണം. എങ്കിലേ എനിക്കും നിങ്ങൾക്കും രക്ഷപ്പെടാൻ കഴിയൂ. ഇല്ലാ ഖീലം സലാമൻ സലാമാ. തീർച്ചയായിട്ടും രക്ഷയുടെ ശാന്തിയുടെ മന്ത്രങ്ങളല്ലാതെ അവിടെ കേൾക്കാൻ കഴിയില്ല. ഫുള്ളതായിരിക്കും ശാന്തിയുടെയും രക്ഷയുടെയും മന്ത്രങ്ങൾ. നല്ല വാക്ക് മാത്രമേ സ്വർഗത്തിൽ കേൾക്കാൻ കഴിയൂ. അപ്പൊ തെറിയഭിഷേകം ചെയ്യുന്നത് സ്വർഗത്തിൽ കേൾക്കാൻ കഴിയില്ല. തറ വാക്കുകൾ സ്വർഗത്തിൽ കേൾക്കാൻ കഴിയില്ല. അശ്ലീലങ്ങൾ സ്വർഗത്തിൽ കേൾക്കാൻ കഴിയില്ല. അക്രമം, അനീതി, അസഭ്യം, തെറി, ഇങ്ങനെയുള്ള പദങ്ങളൊന്നും ഒരിക്കലും അത് സംബന്ധമായ പദങ്ങളൊന്നും സ്വർഗത്തിൽ കേൾക്കാൻ കഴിയില്ല. സ്വർഗത്തിലെ നിഘണ്ടുവിൽ ഇത്തരം ഉളുപ്പില്ലാത്ത പദങ്ങളൊന്നുമില്ല. മാന്യത, സ്നേഹം, ശ്ലീലം, ഇങ്ങനെയുള്ള നല്ല നല്ല പദങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. വേണ്ടാത്തരം സ്വർഗത്തിലുണ്ടാകൂല. ഒന്നാമതായത്. ഇനി മഹാന്മാര് പറഞ്ഞത് അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന മന്ത്രങ്ങൾ ഇങ്ങനെ കേൾക്കും. കാരണം മുസ്ലിമിന്റെ അഭിമാനകരമായ അഭിവാദ്യ ശൈലിയാണ് അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ് ജൂതന്മാർക്ക് എന്റെ സമൂഹത്തോട് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായത് രണ്ട് മൂന്ന് കാര്യത്തിലാ. ജൂതന്മാർക്ക് എന്റെ സമൂഹത്തോട് അസൂയ തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം സലാമിന്റെ കാര്യമാണ്. ഒന്ന്, സഫ് അണി നിൽക്കുമ്പോ ശ്രദ്ധിക്കണം. കൂട്ടത്തിലത് പറഞ്ഞാൽ ഉപകാരപ്പെടും. സഫ് കെട്ടുമ്പോഴേ നല്ല കൃത്യമായിട്ടായിരിക്കണം സഫ് കെട്ടേണ്ടത്. കാലുകൾ മടമ്പുകൾ ഒപ്പിച്ചാണ് നമ്മൾ സഫ് കെട്ടേണ്ടത്. സഫ് കെട്ടുമ്പോൾ നമ്മൾ മടമ്പുകൾ ഒപ്പിച്ച് കൃത്യമായിട്ടായിരിക്കണം നമ്മൾ സഫ് കെട്ടേണ്ടത്.
ആ സൊഫിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. റസൂലുള്ള പറഞ്ഞു, മുൻഗാമികളായ ആളുകൾക്കൊന്നും ഇങ്ങനെ ഒരു സമ്പ്രദായമില്ലായിരുന്നു. സൊഫ് നേരെയാക്കുന്ന പരിപാടി. അവർക്കൊക്കെ എന്താ ഉള്ളത്? അവർക്കൊക്കെ ഉണ്ടായിരുന്നത് കൂട്ടായ ആരാധനകൾ, ജമാഅത്ത് നിസ്കാരങ്ങൾ അവർക്കുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ സമ്മേളനത്തിന് നിൽക്കും പോലെ കൂട്ടായിട്ടങ്ങ് നിൽക്കലാ, അത് സൊഫൊപ്പിച്ച് നിൽക്കലൊന്നുമില്ല. എന്നാൽ നമ്മുടെ നിസ്കാരം അങ്ങനെയല്ല. കൃത്യമായി മടമ്പുകൾ ഒപ്പിച്ച് തോളോട് തോള് ചേർത്ത് സൊഫ് സൊഫായി നിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് നമുക്കുള്ളത്. ജൂതന്മാർക്ക് എന്റെ സമൂഹത്തോട് ഏറ്റവും കൂടുതൽ അസൂയ തോന്നിയ ഒരു മേഖലയാണിത്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഈ മേഖലകളിൽ ഉളുപ്പ് പാലിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പൊ ഈ നിൽക്കുന്ന സമയത്ത് എവിടെയാണോ നമ്മുടെ സഫിൽ എവിടെയെങ്കിലും ഒരു കുഴപ്പമുള്ളത് അതൊന്നാണ് കയറ്റുക. നമ്മളൊന്ന് ബാക്കോട്ട് നോക്കിയാൽ മതി. എവിടെയെങ്കിലുമൊക്കെ തെന്നിത്തെറിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ, തെന്നിത്തെറിച്ച് നിൽക്കുന്നവരോടൊന്ന് പറഞ്ഞാൽ അത് സംഗതി അപ്പം തന്നെ പരിഹരിക്കപ്പെടും. അല്ല, സൊഫ് നേരെയാക്കുന്നിടത്തും മസിൽ പിടുത്തുണ്ടെങ്കിൽ ആ ഇന്നലെ പറഞ്ഞ ആ അവസ്ഥ ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആരാണ് എന്നോട് പറയാൻ, ഇയാൾ കയറിന്നോ എന്ന ശൈലി സൊഫ് നേരെയാക്കുന്നിടത്തുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മളെ നന്നാക്കാൻ കഴിയൂല, സ്വർഗത്ത് പോണ്ടി വരും നന്നാണെങ്കിൽ. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, കുശുമ്പില്ലാത്ത ലോകം, കുറുമ്പില്ലാത്ത ലോകം, അവിടെ നമുക്ക് കുറെ കാര്യങ്ങൾ ബോധ്യപ്പെടും എന്ന് പറഞ്ഞു. കാരണം ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ട്, എന്താ ഞാൻ കയറിക്കൊള്ളുന്ന ഈ കുറച്ചുകൊണ്ട് ഇറങ്ങിക്കാളാ, എന്നാലിപ്പോ സംഗതി പരിഹരിക്കൂലേ, പരിഹാരമാകല്ലേ വേണ്ടത്. പക്ഷെ ഞാൻ എന്തായാലും കുറയാൻ തയ്യാറല്ല എന്ന് വെച്ചാൽ പിന്നെ ഇപ്പൊ നിർവാഹമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സഫ് നിൽക്കുന്നവർക്ക് റെഡിയാക്കണം. പിന്നെ നബി പറഞ്ഞത് സലാം, അതാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സലാമിന്റെ കാര്യമാണ്. സലാം നിങ്ങളത് പ്രചരിപ്പിക്കണേ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകാൻ പറ്റുന്ന ഒരൊറ്റ മൂലി ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് റസൂലുള്ള ചോദിച്ചു. അവര് പറഞ്ഞു, ബലാ യാ റസൂലല്ലാ അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു അഹ്ബബ്തും. നബി തങ്ങൾ പറഞ്ഞു, ഒരു സംഗതി ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത സ്നേഹമായിരിക്കും. ഉടനെ തന്നെ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, എന്താ നബിയേ അത്? ഖാല അഫ്ശുസ്സലാമ ബൈനക്കും. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കണം. സലാം അലൈക്കും എന്ന് പറയുന്ന ഒരു സ്വഭാവം വേണം. ഇന്നലെ മുസാഫഹത്തിനെ കുറിച്ച് പറഞ്ഞു, സലാം പറഞ്ഞതിന്റെ ശേഷമാണല്ലോ. ആ സലാം പറയുന്ന സംസ്കാരം വളർത്തിയെടുക്കണം. അൽഹംദുലില്ലാ, ഇന്നത്തെ ചെറുപ്പക്കാരിൽ ഏറെക്കുറെ സന്തോഷകരമാണ്. അങ്ങനെ ചെറുപ്പക്കാരൊക്കെ ഒന്ന് സലാം പറയും. പഴയ കാലത്ത് അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ ഓത്ത് തുടങ്ങുന്ന കാലഘട്ടത്തിൽ ചെറുപ്പത്തിലൊരു ഏകദേശം ഒരു പത്തിരുപത് കൊല്ലമായിപ്പോ, ആ പത്തിരുപത് കൊല്ലം മുമ്പുള്ള കഥ, അന്നത്തെ ചിത്രം ശരിക്ക് നമുക്കിങ്ങനെ കാണായിരുന്നു. കുറച്ചൊക്കെ പ്രായമുള്ള ആളുകളെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുള്ളൂ. ചെറുപ്പക്കാർക്കൊക്കെ അത് പറയാന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഒരു കുറവായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമല്ല, ചെറിയ കുട്ടികളടക്കം കണ്ടില്ല നിങ്ങൾ, ചെറിയ മക്കളടക്കം വന്നിട്ട് അസ്സലാമു അലൈക്കും ഉസ്താദേ എന്ന് പറയും. ഏത് ചെറിയ കുട്ടിയും നല്ല സ്വഭാവം, സലാം പറയുന്ന ഒരു സ്വഭാവം. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അതിന്റെ മൊത്തം ക്രെഡിറ്റ് നമ്മൾ ഗൾഫുകാർക്കാണ് കൊടുത്തെങ്കിൽ നഷ്ടമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു സ്വഭാവം നാട്ടിൽ വന്നത് ഒന്ന് ഗൾഫിന്റെ സാന്നിധ്യമാണ്.
ഇവിടുന്ന് ഇങ്ങനെയൊക്കെ മടിയാണെങ്കിലും ഗൾഫിൽ പോയി ഇതിങ്ങനെ പറയും കേൾക്കും ചെയ്തപ്പോ നാട്ടിൽ വന്നിട്ടാണ് പറച്ചിൽ തുടങ്ങിയതാ ചെറുപ്പക്കാർ. ഇപ്പൊ പിന്നെ ആകെ എല്ലായിടത്തും ഇതായതുകൊണ്ട് ഗൾഫിന്റെ സാന്നിധ്യം എല്ലാ നാട്ടിലും ഉള്ളത് കൊണ്ട് ഇപ്പൊ കൂട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി. എന്നാൽ അതിന്റെ ഒക്കെ മുമ്പ് മറന്നുകൂടാത്തൊരു സംഗതിയുണ്ട്. പഴയ കാലത്തൊരു ഭൗതിക വിദ്യാർത്ഥി ഉസ്താദിനെ കണ്ടാൽ മുസ്ലിയാരെ കണ്ടാൽ മാറി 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 ഇങ്ങനെ പോകല. അതേതോ ഒരു മല്ലാക്ക അല്ലെ, മൂപ്പര ഭാഷയിൽ അങ്ങനെയാണ്. അതൊരു മല്ലാക്ക, ലോകത്തിനെ പറ്റിയൊന്നും തിരിയാത്ത. ഇയാളെ മനസ്സിൽ അങ്ങോട്ടുള്ളതോ ഒരു ഒന്നാം തരം റൗഡി അല്ലെ. രണ്ടാളും അങ്ങനെ അങ്ങോട്ട് പോകല. പക്ഷെ ഇന്ന് അതല്ല, അതിന് മാറ്റം വന്നു. അയാൾ കണ്ടാൽ ആദരപൂർവ്വം ഉസ്താദിനോട് വന്ന് സലാം പറയും. ഉസ്താദ് നല്ല സ്നേഹത്തോടു കൂടി അയാൾക്ക് കൈ കൊടുക്കും. എന്തേ കാരണം? ഇതിൽ മാറ്റം വരുത്തിയത് ഞാൻ പറയുന്ന ഭൗതിക വിദ്യാർത്ഥിയും പാൻസ് ധരിച്ച വിദ്യാർത്ഥിയും തലപ്പാവ് ധരിച്ച വിദ്യാർത്ഥിയും ഒരു ആൾ പ്രസിഡന്റും ഒരാൾ സെക്രട്ടറിയുമായി വലിയൊരു പ്രസ്ഥാനം ഈ കേരളക്കരയിൽ വന്നു എന്നതാണ്. ആ സുന്നി പ്രസ്ഥാനമാണ് ഈ രണ്ട് വിഭാഗങ്ങളെ രണ്ട് ധ്രുവങ്ങളിലായി പോയിരുന്ന ഇവരെ അടുപ്പിച്ചത്. അതൊറ്റ വാക്ക് പറഞ്ഞെങ്കിൽ ആരും അത് സംഗീ അംഗീകരിക്കുന്ന ഒരു സത്യമായതുകൊണ്ട് എല്ലാവർക്കും അംഗീകരിക്കാം. എസ് എസ് എഫ് എന്ന പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ടായിട്ടുണ്ട് അതിൽ. ഇസ്മായിൽ വഫയെ പോലെയുള്ള ആളുകളെയൊക്കെ നമ്മൾ ഓർക്കേണ്ടതാണ് ഈ തരുണത്തിൽ. അപ്പൊ എന്തുണ്ടായി? ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നപ്പോ അന്ന് അവർ സ്വപ്നം കണ്ട പലതും ഇന്ന് പൂവണിഞ്ഞു. അന്ന് സ്വപ്നം കണ്ടിരുന്നത് എന്താ? ഈ മുസ്ലിയാർക്കും ഗുണമുണ്ട്, അതുപോലെ തന്നെ ഈ പണ്ഡിതനും ഗുണമുണ്ട്, ഈ ഭൗതിക വിദ്യാർത്ഥിക്കും ഗുണമുണ്ട്, മതവിദ്യാർത്ഥിക്കും ഗുണമുണ്ട്. മതവിദ്യാർത്ഥിയിൽ നിന്ന് കിട്ടേണ്ട കുറെ സംഗതികളുണ്ട്. ഭാഷാശുദ്ധിയും ലോകവിവരവും ഒക്കെ മതവിദ്യാർത്ഥിയിൽ നിന്ന്, ഭൗതിക വിദ്യാർത്ഥിയിൽ നിന്ന് മതവിദ്യാർത്ഥിക്ക് കിട്ടണം. അത് കിട്ടി. ഇന്ന് മുസ്ലിയാർക്ക് അതുണ്ട്. അതേസമയം ഈ മതവിദ്യാർത്ഥിയിൽ നിന്ന് ഭൗതിക വിദ്യാർത്ഥിക്ക് കിട്ടേണ്ട ആ സംസ്കാരവും തഖ്വയും അത് അങ്ങോട്ടും പോയി. അപ്പൊ ഇന്ന് തൊപ്പി വെച്ച തലപ്പ തൊപ്പി വെച്ച ഇൻസൈഡ് ചെയ്ത് തൊപ്പി വെച്ച് ക്ലാസ്സിലേക്ക് പോകുന്ന ലെക്ചർമാരുണ്ടായി നമുക്ക്. തലപ്പാവ് ധരിച്ച് സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന ഇംഗ്ലീഷ് അധ്യാപകർ നമുക്കുണ്ടായി. അതൊക്കെ ഇതിന്റെ നേട്ടമാണ്, ഈ പ്രസ്ഥാനത്തിന്റെ നേട്ടമാണ്. അല്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ഉള്ളത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂല്ലോ. അപ്പൊ ഏതാവട്ടെ ഞാൻ പറഞ്ഞു വന്നത്, അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എപ്പോഴും ഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ. നിങ്ങൾക്കൊരു കാണിക്ക ഇങ്ങോട്ടാരെങ്കിലും നൽകിയാല് ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ, അതിനേക്കാൾ മെച്ചപ്പെട്ടത് അങ്ങോട്ട് കൊടുക്കണം. അങ്ങനെയാണല്ലോ വേണ്ടത്, അങ്ങനെയാ വേണ്ടത്. ഇങ്ങോട്ട് കൊണ്ടത് ചിലപ്പോ പത്ത് കിലോ ആയിരിക്കും അലുവ, അങ്ങോട്ട് പതിനഞ്ച് കിലോ കൊണ്ടുപോകണം എന്നാ. അതാ നമ്മുടെ മാമൂല്. ഇതാ ഹുയ്യീതും ബി തഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സന മിൻഹാ. ഉമ്മാരൊക്കെ ചോദിക്കണ കേട്ടില്ല, ഇങ്ങോട്ട് പോലെ എത്രയോ കൊണ്ടതിന് പത്ത്, എന്നാ ഒരു പതിനഞ്ച് കൊണ്ടേക്കോ എന്ന് പറയും. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്ന തഹിയ്യത്തിനേക്കാൾ മെച്ചപ്പെടുത്തിയിട്ട് അങ്ങോട്ട് കൊടുക്കണം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് പോരാ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അങ്ങനെ പറയണം. അങ്ങനെ കുറച്ച് കൂട്ടി പറയുന്ന ഒരു ശൈലി, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അതിനെ ഒന്നും കൂടെ സ്വാഗതം ചെയ്ത് ഒന്നും കൂടെ കൂട്ടി വർദ്ധിപ്പിച്ച് നൽകി അതിനെ സ്വാഗതം ചെയ്യുന്ന ശൈലി വേണം. സലാം പറയുന്നതൊരു നല്ല ശൈലിയാണത്, വളർത്തിയെടുക്കണം. എന്നാ ഞാൻ പറയുന്നു, ഈ സലാം പലയിടത്തും സജീവമാകുമ്പോൾ ഞാൻ പലയിടങ്ങളിലും പറഞ്ഞതാണ്, പലപ്പോഴും ഞാൻ ഉണർത്തിയതാണ്. ദാ നമ്മുടെ വീടുകളിൽ പലപ്പോഴും ഇത് അവഗണിക്കപ്പെടുകയാണ്. നാട്ടിലും അതുപോലെ തന്നെ റോട്ടിലുമൊക്കെ സജീവമാകുന്ന സലാം പലപ്പോഴും വീടുകളിൽ അവഗണിക്കപ്പെടുന്നു. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അതാ വയസ്സു എന്ന ഉപ്പയുണ്ട് വീട്ടിൽ, ചാരുകസേരയിൽ ഇങ്ങനെ ചാരിക്കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചേറ്റുപടിയിലിരിക്കുന്നുണ്ട് ഉപ്പ, കസേരയിലിരിക്കുന്നുണ്ട്. ആ ഉപ്പന്റെ അടുത്തേക്ക് പൂമുഖത്തേക്ക് കയറുമ്പോ ഇവൻ അസ്സലാമു അലൈക്കും എന്ന് മാന്യമായി പറയുന്ന ശൈലിയില്ല. ഇപ്പോഴും കേരളീയൻ അങ്ങോട്ട് വളർന്നിട്ടില്ല. സത്യം വിവരമുള്ളോലും ചെയ്യാറില്ല, സത്യാണത്. കാരണം എന്താന്ന് വെച്ചാൽ എന്തോ എന്തോ ഒരു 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 വല്ലാത്ത ഒരു ഒരു മടിയാണ് ഇതിന് കാരണം, അലസതയാണ്. പറയണമെന്നൊക്കെ അറിയാം, വാപ്പാക്ക് സലാം പറയേണ്ടതാണ്, ചെറുപ്പത്തിൽ പഠിച്ചതുമാണ് മദ്രസയിൽ നിന്ന്. വാപ്പാനോടും മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ആദരപൂർവ്വം സലാം ചൊല്ലണം, പഠിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് പറയാൻ എന്തോ ഒരു ഒരു കുറവ്, അതാണ് ഇപ്പൊ നമുക്കുള്ള കുഴപ്പം. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങ് പ്രാക്ടിക്കലാക്കിയാൽ നടക്കാവുന്നതേ ഉള്ളൂ. കയറിയാണ് ചെല്ലുമ്പോ വാപ്പാനോട് അസ്സലാമു അലൈക്കും ഇന്നെ ഒന്നാണ് ചെല്ലുമ്പോൾ പറഞ്ഞു നോക്കേണ്ടി, എന്താ ആകുക നോക്കാലോ. അസ്സലാമു അലൈക്കും എന്ന് വാപ്പാനോട് ധൈര്യമായിട്ട് പറഞ്ഞോളി. കാരണം വാപ്പത് റോട്ടിൽ ഇറങ്ങുമ്പോൾ കേൾക്കണോ മടക്കണോ ഒക്കെയാണ്. പക്ഷെ അകത്തേക്ക് കടക്കുമ്പോ ഇനി പറയേണ്ടത് ഉമ്മാനോടാ. പക്ഷെ ഉമ്മാനോട് പറയുന്നതിന് മുമ്പ് സംഗതി ഒന്ന് പറഞ്ഞാണ്ടി. ഞാനിങ്ങനെ ഖുർആൻ ക്ലാസ്സിന് പോയിരുന്നു, അവിടുന്ന് കേട്ടതാണ്, ഇത് വലിയൊരു കാര്യമാണ് ഉമ്മ, അതുകൊണ്ട് ഇന്ന് മുതൽ സലാം പറയണം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പറയാ നല്ലത്. അല്ലെങ്കിൽ ഉമ്മ ചിലപ്പോൾ തലേ കയ്യട്ടി ആർക്കും പഠിച്ചോൻ എൻ്റെ കുട്ടിക്ക് ഇറങ്ങിപ്പോളും ഒരു കുഴപ്പമില്ല, ഇനി ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയില്ല. കാരണം അങ്ങനെ ഒരു പരിപാടി നമ്മുടെ ജീവിതത്തിൽ നടാടെയായിരിക്കും, ആദ്യമായിട്ടായിരിക്കും സലാം പറയുന്നത്. ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. സലാം നിർബന്ധമായിട്ടും പറയണം, അസ്സലാമു അലൈക്കും എന്ന ശൈലി. ഭാര്യയോട് സലാം പറയാ, ഭാര്യയോട് യാത്ര പറഞ്ഞ് പോരുമ്പോ സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്യുക ഒക്കെ നല്ലതാണ്. അതൊന്നും വിട്ടു പോകാൻ പാടില്ല. മുസാഫഹത്ത് നമ്മൾ ചെയ്തേക്കാം, പക്ഷേ സലാം ചെല്ലാൻ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും, ഉണ്ടാകരുത്. അതൊക്കെ നല്ല കാര്യമാണ്. മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ മക്കളെ ശീലിപ്പിക്കുക, മാതാപിതാക്കളോട് സലാം പറയിപ്പിക്കാൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പഠിപ്പിച്ചു. അതേസമയം ഈ അശ്ലീല അഭിവാദ്യങ്ങൾ മക്കള് ചെറുപ്പത്തിൽ തന്നെ ഏതാ പറയും, ഗുഡ് ബൈ പറഞ്ഞ് പഠിപ്പിക്കുക, അത് വേണ്ട, അത് പറഞ്ഞ് പഠിപ്പിക്കണ്ട. മക്കളെ ഇംഗ്ലീഷുകാരന്റെ സംസ്കാരങ്ങൾ പഠിപ്പിക്കണ്ട. നമുക്ക് നല്ലൊരു അഭിവാദ്യ ശൈലിയില്ലേ, നമുക്കത് തന്നെ ആയിക്കൂടെ? എത്ര മട്ടമാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കേട്ടോ. നബിതങ്ങൾ പറഞ്ഞു, പിൽക്കാലത്തൊരു സമൂഹം വരാനുണ്ട്, ആഖിർ സമാനിൽ ഒരു തലമുറ ഇവിടെ വരാനുണ്ട്. നശ്ഉൻ യകൂനൂന ഫീ ആഖിരി സമാൻ, കാലാന്തരത്തിൽ ഒരു സമൂഹം വരാനുണ്ട് കേട്ടോ. തകൂനു തഹിയ്യതുഹും ബൈനഹും, അവർക്കിടയിൽ അവരുടെ അഭിവാദ്യങ്ങളാകും. ഇദാ തലാഖൗ, അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോ, അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോ അവർക്കിടയിലുള്ള അഭിവാദ്യങ്ങൾ അത്തലാഴുന, തലാഴുനായി മാറും. ഇമാം അഹ്മദ്, ഇമാം ത്വബ്റാനി, ഇമാം ഹാക്കിം ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാ. ഇനിയൊരു സമൂഹം വരാനുണ്ട് എന്റെ ഉമ്മത്തില്, അവർ കണ്ടുമുട്ടുമ്പോ അവർക്കിടയിലുള്ള അഭിവാദ്യം ശാപവാക്കുകളാകും. അത്തലാഴുന ലഅനത്തിന്റെ വചനങ്ങളാകും. ലഅനത്തിന്റെ വചനങ്ങള് തഹിയ്യത്തായി മാറും, അഭിവാദ്യമായി മാറും എന്ന് പറഞ്ഞാൽ അത് ഇന്ന് നമ്മൾ കണ്ടു തുടങ്ങി. കാരണം എന്താ, നമ്മളിങ്ങനെ പലപ്പോഴും ഈ ഹദീസ് ഇങ്ങനെ വായിച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നത് തൃശ്ശൂർ ഭാഗത്തുള്ള കൂട്ടുകാരെ കുറിച്ചാ. തൃശ്ശൂരൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലുണ്ട്. ഒരു സുഹൃത്ത് ഒരു സുഹൃത്തിനെ കണ്ട, ഹലോ പന്നി എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കും. പന്നീന്ന് എത്ര സന്തോഷത്തിലാ വിളിന്നറിയ ഞങ്ങള്. വിളിക്കണാക്കും സന്തോഷാണ്, കേൾക്കണാക്കും സന്തോഷാണ്. ഇതാ റസൂലുള്ളാഹി പറഞ്ഞു, തകൂനു തഹിയ്യത്തുഹും ബൈനഹും ഇദാ തലാഖൗ തലാഉൻ. പരസ്പരം കണ്ടുമുട്ടുമ്പം അവർക്കിടയിലുള്ള അഭിവാദ്യം അസ്സലാമു അലൈക്കും എന്ന് പറയേണ്ടതിന് പകരം അവരഭിവാദ്യം ചെയ്യുന്നത് പന്നിയും നായയും പട്ടിയുമൊക്കെ ആയിരിക്കും. നമ്മളും പറയാറുണ്ട്, നമുക്ക് പറ്റിയ രൂപത്തിലൊക്കെ നമ്മളും പറയാറുണ്ട് അല്ലേ? എടാ നായെ, കുതിര എന്നൊക്കെ വിളിക്കുന്ന, അംക്കെന്നൊക്കെ വിളിക്കുന്ന ശീലം ഞമ്മക്കുണ്ട്. അത് സ്നേഹപൂർവ്വമാണ് കേട്ടോ, അവിടെയാണ് വിഷയം. പറയണാക്കും സ്നേഹമാണ്, കേൾക്കണാക്കും സ്നേഹമാണ്, ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഈ പരിസരബോധമില്ലാത്ത മൊബൈൽ ഉപയോഗത്തിലൊക്കെ എവിടെയുടെ അംക്കേജ് ഉള്ളതെന്ന് നോക്കും, എടുത്തായിട്ട് തന്നെ വേറൊരു സംഗതി ഉണ്ടാവില്ല. തുടക്കം തന്നെ അങ്ങനെയായിരിക്കും. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒന്ന് തിരുത്തണം. മാന്യമായ സംസാരങ്ങൾ മാത്രം. തഹിയ്യത്തുകൾ ഒരിക്കലും മാന്യത വിടാൻ പാടില്ല. സ്നേഹപൂർവ്വമാണെന്ന് പറഞ്ഞിട്ട് മാന്യത വിടാൻ പറ്റുമോ? പറ്റൂല. പെണ്ണുങ്ങൾ ഈ വിഷയത്തിൽ ഏറ്റവും മുന്നിൽ ഇവരാന്നാ എനിക്ക് തോന്നുന്നത്. പെണ്ണുങ്ങൾ, സഹോദരിമാര് പലപ്പോഴും അങ്ങനെയാ. ഒരു സഹോദരി ഒരു സഹോദരിയെ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടാവും. അപ്പൊ ഏറ്റവും വലിയ ശാപവാക്കായിരിക്കും പറയാ, അവന്റെ പണ്ടാറയെ എന്നെ കണ്ടിട്ട് കാലത്രയായി അല്ലേ? അത്തരം പ്രയോഗങ്ങൾ. ഇതൊന്നും ഞാൻ ഉദാഹരണം പറയാതെ സംഗതി മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ട് പറയേണ്ടി വരിക. നോമ്പ് പോറ്റ് പറയാൻ പറ്റിയതല്ല, പക്ഷെ പറയാഞ്ഞാ സംഗതി തിരിയൂല, അതുകൊണ്ട് പറയേണ്ടി വരിക. അപ്പൊ അത്തരം പ്രയോഗങ്ങൾ നല്ല ഇഷ്ടത്തോടു കൂടി അവർ പറയണത്. പറഞ്ഞിട്ട് കാര്യമില്ല, സംഗതി ശാപവാക്കുകളാ. ഇങ്ങനെയായി വരുന്ന ഒരു സമൂഹമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഉളുപ്പുകൾ നമ്മൾ പാലിച്ചേ പറ്റൂ.